Start.
Hello guys, welcome back to our channel.
Hello guys, welcome back to our channel Fidu Diyu Nafu Kids Club-ലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു challenge ആയിട്ടാണ് ഗൈസ്. നമ്മുടെ വാട്ടർ ബലൂൺ challenge. നമ്മൾ ആദ്യം ഇട്ട പോലെയുള്ള challenge അല്ല.
Hello guys.
നമ്മൾ challenge എന്താന്ന് പ- വഴിയെ പറയുന്നതായിരിക്കും. നമ്മൾ ബക്കറ്റിൽ വെള്ളമൊക്കെ ഇട്ടിട്ട് വാട്ടർ ബലൂൺസ് ഒക്കെ അവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു
അപ്പൊ ഗായ്സ്, challenge പറഞ്ഞ ഇപ്പൊ ഒരാള് നിക്കും, ഇപ്പൊ താത്ത ഏ, എടുക്കും. അതിന് ഒരു പിങ്ക് പറഞ്ഞ, ഇപ്പൊ പിങ്ക് കിട്ടുകയാണെങ്കിൽ താത്ത ബാക്കിൽ നിൽക്കുന്ന ആള് ഇപ്പൊ ബാക്കിൽ നഫുവാണെങ്കിൽ നഫിന്റെ തലമണ്ടയിൽ പൊട്ടിക്ക് പൊട്ടിക്കും. അപ്പൊ അതാ challenge.
അപ്പൊ നമുക്കിപ്പോ ആ കളറല്ലേ, നമ്മൾ പറഞ്ഞ കളറല്ല ബലൂൺ കിട്ടണമെന്നുണ്ടെങ്കിൽ, കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ബാക്കിൽ പോയി നിൽക്കണം. സോ അതാണ് നമ്മുടെ challenge. നമുക്ക് എന്തായാലും വഴിയെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്.
അപ്പൊ ഗൈസ്,
അപ്പൊ നമ്മുടെ തലമണ്ടൊക്കെ ഇനി വെള്ളം കൊണ്ട് നിറയാൻ പോവാണ്. അപ്പൊ ഞാൻ ഒരു കളർ പറഞ്ഞിട്ട് പനി പിടിച്ച് അവിടെ കിടക്കേണ്ടി വരും ഗൈസ്.
അപ്പൊ കുളിക്കാൻ പോവാണ്.
നമ്മൾ ഇനി challenge നമ്മുടെ തുടങ്ങാൻ പോണ്. ഇനി പോരാട്ടമാണ് ഗൈസ് ഇവിടെ നടക്കാൻ പോണത്.
കളർ പറ. Pink.
Pink, red, red guys.
Guys, orange ആണ്, ഓറഞ്ച് ആണ്,
Guys, red ആണ് ഗൈസ്. ഇത് റെഡ് അല്ലേ? ഓറഞ്ച്.
ഓറഞ്ച്.
ഓക്കെ, ഞാൻ അടിച്ച് പൊട്ടിക്കാൻ തലവണ്ടി. ബട്ട് ഇത് ഓറഞ്ച് ആയിപ്പോയി. ഞാൻ തോറ്റു ഗൈസ്. അപ്പൊ ഞാൻ ബാക്കിൽ പോയി നിൽക്കണം.
ഗൈസ്, നപ്പു ലക്ക് കാരണം രക്ഷപ്പെട്ടു. ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ ഗൈസ്. സമാധാനം. ഇനി എങ്ങനെയാ എന്റെ കളി
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് എന്തായാലും ബാക്കിലോട്ട് പോവാം ഗൈസ്.
അടുത്തത് ഗൈസ്, ഇനി ഞാനാണ്. അപ്പൊ നമുക്ക് ബലൂൺ എടുക്കാം.
എനിക്ക് പേടിയാണ് ഗൈസ്.
എനിക്കും പേടിയാണ്. അപ്പൊ ഞാൻ എടുക്കുകയാണ്. അപ്പൊ ഞാൻ കളർ പറഞ്ഞിട്ട് ഒരു യെല്ലോ.
ഗൈസ്, ഞാൻ ഫുൾ എക്സൈറ്റഡ്.
ഓ, ഓറഞ്ച് ആണ് കേട്ടോ കളറ്. താത്ത എടുത്തത് അതേ കളറാണ്. അപ്പൊ നമുക്ക് അതിൽ തന്നെ ഇടാം. ഇനി ഞാൻ ബാക്കിൽ പോയി നിൽക്കാം.
വാ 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 വാ.
അപ്പൊ ഗായ്സ്, ഞാൻ കളർ പറഞ്ഞിട്ട് ഗ്രീൻ ആണ് കേട്ടോ.
ഞാൻ
എന്റെ മേത്താവും. അപ്പോ
ഗ്രീൻ ആണ്. അല്ല ഗൈസ്, ഗ്രീൻ ഉണ്ട്. ഒരു ഗ്രീൻ കിട്ടാൻ നമുക്കറിയാം. സോ നീ
ബലൂൺസില്. അപ്പൊ ഞാൻ അത് പറഞ്ഞില്ല. അപ്പൊ ഇത് ഫെയിലാണ്, അല്ല, ഫൗളാണ് കേട്ടോ ഈ കളി. അപ്പൊ നെക്സ്റ്റ് കളിക്ക് പോവാം. ഇത് ഞാൻ ഇടുകയാണ്. അപ്പൊ ഗൈസ്, നെക്സ്റ്റ് കളിയിൽ ഇത് ഇവൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ അടുത്തത് പറയുന്നത് ഒരു യെല്ലോ. ഓക്കെ, യെല്ലോ എടുക്കുകയാണ്.
Noora is very excitement guys.
Guys, green ആവശ്യത്തിന് കിട്ടൂല.
Green ആണ്.
അപ്പൊ ഗൈസ്, ഗ്രീന്. അപ്പൊ നൂറ രക്ഷപ്പെട്ടു. അപ്പൊ ഞാൻ ഇതിൽ തന്നെ വെക്കുകയാണ്.
നീ നൂറാണ് കേട്ടോ ഗൈസ്.
നൂറ പേടിയാവണ എനിക്ക്.
നമുക്ക് നേഹാനെ എത്താത്ത കൊണ്ട് അവിടെ ചെയർ വെച്ചിട്ടുണ്ട്. നേഹാൻ ഒരു ചെറിയ കുട്ടികളോ ആയതുകൊണ്ട് കളർ പറയും നൂറ.
പിങ്ക്. അയ്യോ ഗൈസ്, നൂറ നോക്കിട്ടോ.
ഗൈസ്, ചീറ്റിംഗ് ആണ്. ഈ നൂറ് എല്ലാ ഗെയിമിലും ഭയങ്കര ചീറ്റിംഗ് ആണ് ഗൈസ്.
ഞാൻ
അവിടെ വെക്ക്. ഏ? ഇവിടെ നിൽക്കുന്ന ചീറ്റിംഗ് ചെയ്തു. ഒന്നും കൂടി ഉണ്ട്.
വീഡിയോ കണ്ണു മൂട്, കണ്ണു മൂട് കേട്ടാ.
ക്യാമറയിൽ നോക്കിയിട്ട് ഈ ഇതൊന്ന് ഇത് ഒന്നും കൂടി എടുക്കാം എടുക്കാം. ക്യാമറയിൽ നോക്കി കളർ പറയും. എന്നിട്ട് ഓക്കെ,
പിങ്ക് ആണ്. എടുത്തോ?
എടുത്തോ. ഗൈസ്, ഗ്രീൻ ആണ്, ഗ്രീൻ ആണ്.
ഗൈസ്, ഗ്രീനാ. പൊട്ടു പൊട്ടു പൊട്ടു.
അവിടെ പിടിച്ചിക്കണ ഞാൻ ഈ നെസ്റ്റിക്കൊള്ളിനെ പോലെയാണ് ഗൈസ്. ഗ്രീൻ ആണ് നമ്മുടെ ബലൂൺ.
ഗൈസ്, അടുത്ത താത്തയാണ്. താത്ത തലമണ പൊട്ടു. അല്ല, ഇത് എന്റെ
നേഹാനാണ്. കളർ പറയും.
ഗൈസ്, ആർക്കും കിട്ടില്ല.
എനിക്കൊരു പേടിയാണ്.
കളർ നോക്കാൻ പാടില്ല, നോക്കാൻ.
അവൻ ഭയങ്കര ചോട്ടയായി പോയി ഗൈസ്. അതുകൊണ്ട് നമ്മൾ സ്റ്റൂളൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, ഒരു കളർ പറ. ബ്ലൂ, ബ്ലൂ. ഓക്കെ, ബ്ലൂ നോക്കാം.
ഡാർക്ക് ബ്ലൂ അല്ലേ?
ക്യാമറക്ക് നോക്ക്, ക്യാമറക്ക് നോക്ക്.
ലൈറ്റ് ബ്ലൂ ആണോ ഡാർക്ക് ബ്ലൂ ആണോ?
Light blue.
Light blue ആണ്.
നോക്കണ ഇവൻ.
ക്യാമറയ്ക്ക് നോക്ക്.
നോക്കണ, നോക്ക്.
ആ,
അടുത്താ.
ഗൈസ്, ഗ്രീൻ ആണ്.
ഗൈസ്, ഗ്രീൻ ആണ്. ഗൈസ്, ഇതിൽ കൂടുതൽ ഗ്രീൻ ആയ കാരണം എല്ലാവർക്കും ഗ്രീനാ കിട്ടുക.
ഗൈസ്, ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ പൊട്ടിക്കണം.
ഓക്കെ ഗൈസ്, അടുത്ത നഫാണ്. നഫ് പേടിച്ചിട്ട്
ഫോട്ടോക്കെ ടപ്പ് ടപ്പ് അടിക്കുന്നുണ്ട് ഞാൻ ചെയ്യുമ്പോ. ഇനി എനിക്ക് ഇനി എനിക്ക് കുഴപ്പമില്ല.
താത്തക്കല്ല എനിക്കാണ്. ഗൈസ്, എനിക്ക് പേടിയാണ്.
പിങ്കാണ് ഗൈസ്.
എന്താ നഫ്.
ഞാൻ പറയുന്ന കളർ ഡാർക്ക് ഗ്രീൻ ആണ്. പിങ്ക് ആണ് ഗൈസ് കിട്ടിയത്.
പക്ഷെ ഞാൻ എന്തിനാ ആശ്വാസം കിട്ടി.
പിങ്കാണ്.
ഗൈസ്, സമാധാനം, ഞാൻ രക്ഷപ്പെട്ടു. ടപ്പ് ടപ്പ് നടക്കുന്നുണ്ട്.
ഇനി
ഇനി ഗൈസ്, ഇനിയിപ്പോ ഞാനാണ്. ഇപ്പൊ ഞാൻ കളർ പറയാൻ പോണ്. ഞാനിപ്പോ
ഒരു
പിങ്ക്.
എനിക്ക് പേടിയാണ്. ഇപ്പൊ പിങ്ക് അല്ലേ ഗൈസ്, ഓറഞ്ച് ആണ്.
ഗൈസ്, ഓറഞ്ച് ആയിരുന്നു. ഷിറ്റ്. ഒന്ന് തലക്കിട്ട് കൊടുക്കണോ വിചാരിച്ചായിരുന്നു. ഗൈസ്, അത് ഞാൻ നൂറാക്കി തലമുണ്ടി കൊടുക്കും.
നൂറ് ഇതവിടെ പേടിച്ച് വരച്ചിട്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്.
ആ.
സോ ഇനി നമുക്ക്
ഇപ്പൊ ഞാൻ ഇപ്പൊ വെച്ചിട്ട് ബാക്കിലോട്ട് പോകും. അപ്പൊ ഗൈസ്, അടുത്തത് ഞാനാണ്. ഞാൻ പറഞ്ഞിട്ടൊരു light green.
എനിക്ക് പേടിയാണ്. നൂറാണ് എറിയുമ്പോ എനിക്ക്.
Light green അവിടെ. Yellow guys.
Guys, yellow ആണത്.
Guys, yellow കിട്ടി. അപ്പൊ
യെല്ലോ ആണോ ലൈറ്റ് ഗ്രീൻ ആണോ?
ഇതെല്ലോ.
യെസ് ഗൈസ്, ഇത് യെല്ലോ ആണ്. സോ നൂറാൻ്റെയും പോയി, ദിയൻ്റെയും പോയി തന്നെ.
എന്തൊരു കഷ്ടമാണ്, കിട്ടണില്ല.
നെക്സ്റ്റ് നൂറയാണ് ഗൈസ്. നൂറ് ചീറ്റിങ്ങിന്റെ വമ്പത്തിയാണ്. സോ നൂറ ക്യാമറയിൽ നോക്കുക, കളർ പറയാ, എടുക്കുക.
പിങ്ക് അല്ല, light blue. Okay.
Okay, light blue, യെല്ലോ.
അല്ലാ, ഇപ്പൊ ഇതൊക്കെ നശിച്ചു.
ഇട്ടാ പിടിക്കണത് ഗൈസ്.
പിടിക്കുക,
ആ ബലൂണ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. സോ എന്താ ബ്ലൂ പറഞ്ഞ?
അങ്ങനെ പിടിക്കാൻ പറ്റാ.
ലൈറ്റ് ബ്ലൂ. ലൈറ്റ് ബ്ലൂ അല്ല ഗൈസ്. അപ്പൊ നമ്മൾ ലൈറ്റ് ബ്ലൂ ഇട്ടാ ഈ ബക്കറ്റ് മിക്സ് ചെയ്യണം. എന്തോ കളേഴ്സ് ഒന്നും കിട്ടുന്നില്ല.
ഞാൻ മിക്സ് ചെയ്യും. അപ്പൊ ഗൈസ്, കളേഴ്സ് ഒന്നും കിട്ടണം. അപ്പൊ നമ്മൾ മിക്സ് ചെയ്യാണ്.
ഓക്കെ ഗൈസ്, മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വെക്കാം. ഇനി എഹാനാണ് കേട്ടോ.
താത്തയാണ് ഗൈസ് അടുത്തത്.
ഞാനാണ് പൊട്ടെന്ന്. ആ നോക്കാൻ പാടില്ല, ക്യാമറയിൽ നോക്കിയിട്ട് കളർ
കളർ പറ.
യെല്ലോ.
ഓക്കെ. അല്ല അല്ല, ഗ്രീൻ.
അല്ല, ഇത് ഗ്രീൻ ആണ്. Light green.
Guys, ഞാൻ എല്ലാം വിചാരിച്ചത് ഓ എന്ന് പറയാ വിചാരിച്ചതായിരുന്നു ഞാനും.
ബലൂൺ പൊട്ടിയിട്ടുണ്ടോ അറിയില്ല. അപ്പ അപ്പൊ
ഇല്ല, അത് ആദ്യം വെള്ളം നിറച്ച് അത് നഫാണ് ത്രില്ലറായിരിക്കുന്നത്.
ഞാനാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഒന്ന് പൊളി പൊളി പൊളിക്കണം.
എനിക്ക് പേടിയാണ് ഗൈസ്.
ഞാൻ ഒരു യെല്ലോ ആണ് എടുക്കാൻ പോണത്, യെല്ലോ കളർ.
ഗൈസ് ഗൈസ്, ഇങ്ങോട്ടാടാ.
പിന്നെ പോയി.
എന്താ താത്ത പറഞ്ഞത്? അപ്പൊ ഗൈസ്, ഇനി ഞാനാണ്. എനിക്ക് പേടിയാണ്. എനിക്കെന്തിനു പേടിക്കുന്ന ആവശ്യം? ആ, എനിക്കെല്ലാം പേടി. എനിക്ക് തലമുണ്ടിട്ട് ബലൂൺ വെച്ച് കുറെ നേരം വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പത്തിനും വെള്ളം അറ- ഇറങ്ങും.
എനിക്കിത് തല ഷോർട്ട്.
അത് കാരണം
എനിക്ക് ബലൂണൊക്കെ കറക്റ്റ് കിട്ടും.
ഗൈസ്, ഇവര് സംസാരിച്ചോണ്ടിരിക്കാൻ എടുക്കണില്ല.
അടിക്കണം. ആ, അപ്പൊ എടുക്കാണ്. ഞാൻ എടുക്കണത്
കണ്ണുറക്ക, ലാസ്റ്റ് ലാസ്റ്റ് കണ്ണുറക്ക.
Dark green. Yellow
yellow
yellow.
അങ്ങോട്ട് സക്സസ് ആവണില്ല, എന്താണാവോ.
എനിക്ക് സ- എനിക്ക് തലമുണ്ട പൊട്ടിക്കാൻ തോന്നിട്ടോ.
അപ്പൊ ഇനി ഇനി ദിയാണ്, ഇനി ദിയാണ് ഗൈസ്.
പൊട്ടിക്കട്ടെ?
നമ്മളിനി ദിയാണ്.
ഇനി തീയാണ് ഞാൻ ബക്കറ്റിൽ.
ഞാനാണ്. നൂറാക്ക് നെഹാൻക്കൊക്കെ പേടിയാണ്. എന്താ വെച്ചാൽ നെഹാൻക്ക് നൂറേ കൊടുക്കാം, എനിക്ക് ഞാൻ നൂറെ കൊടുക്കും. അപ്പൊ നമുക്ക് എന്തായാലും കളർ എടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്നൊരു ഡാർക്ക് ഗ്രീൻ.
ഇന്നങ്ങനെ നടക്കാൻ പോണില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഗ്രീൻ. നൂറ് രക്ഷപ്പെട്ടു.
ഇവിടെ എന്താ കളർ പറഞ്ഞ?
Dark green.
ആ, അത് ലൈറ്റ് ഗ്രീൻ ആയി പോയി, അത്രേ ഉള്ളൂ. പൊട്ടിക്ക, അതൊന്നും കുഴപ്പമില്ല ഗൈസ്.
ഓക്കെ ഗൈസ്, അടുത്ത ഞാൻ പോണ്. ഇനി നൂറി.
ഇനി നൂറി എഹാനുമാണ്.
ഗൈസ്, ഒരാളുടെ തലക്കിട്ട് പൊട്ടിക്കാനുള്ള അവസരം നമുക്ക് കിട്ടുന്നില്ല.
യെസ്, നമ്മൾ പൊട്ടിക്കുമ്പോ ഒരാളുടെ മേത്തുള്ള, ആരുടെ മേത്തുള്ള ദേഷ്യം അതിന്റെ മേത്ത് വെച്ച് പൊട്ടിക്കും ഗൈസ്, ആ ബലൂന്റെ.
യെസ്.
സോ നമുക്ക് അതിങ്ങനെയുള്ള അവസരം കിട്ടുന്നില്ല.
അപ്പൊ ഗൈസ്, നൂറ് ചീറ്റിംഗ് കാര്യമാണ്.
വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചിരിച്ച് ചിരിച്ച് മടുത്തു.
പൊട്ടിക്കുമ്പോ പൊട്ടണ്ട സാധനം. അപ്പൊ ഗൈസ്
ഫസ്റ്റത്തെ ആ ഒരു ബലൂൺ വീഡിയോയിലായിരുന്നു കേട്ടാ, വാട്ടർ ബലൂൺ challenge ഇൽ.
അപ്പൊ ഗൈസ് എന്തായാലും എടുക്കും.
ഞാൻ കണ്ണു കളർ
ഗൈസ്, അപ്പോ ആ വാട്ടർ challenge ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ ബാംഗ്ലൂരിലായിരുന്നു കേട്ടോ ഗൈസ്.
അതന്നെ കഴിഞ്ഞ.
ഇപ്പൊ ഞാൻ വന്നു.
അപ്പൊ
ഗൈസ്, ഇവളെ പിടിക്കണത് കണ്ടാ, ഇങ്ങനെ പിടിക്കണ.
പാവ അതിന് വാനിക്കുന്നുണ്ടാവും. അവള് പിങ്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവൾക്ക് കിട്ടിയ കളർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ.
മാറ് മാറ്.
ആള് പറഞ്ഞ ഞാൻ അടിയിൽ നിന്നൊക്കെ എടുക്കും, എനിക്ക് വലിയ കാര്യത്തിൽ കിട്ടുന്നൊക്കെ പറഞ്ഞാണ്. അവൾക്കും കിട്ടിയില്ല,
ഗൈസ്, ആർക്കും കിട്ടില്ല. എന്താ
ആർക്കും കിട്ടില്ല. ഇനി നമ്മുടെ വില്ലൻ വരാൻ പോകും.
ഗൈസ്, താത്ത പേടിച്ചിട്ടിരിക്കുകയാണ്.
എന്റെ കാട്ടൊക്കെ പോകുന്നുണ്ട്.
കളർ കളർ ഈ ഈ
കളർ പറ.
യെല്ലോ
കുട്ടികൾക്ക് കണ്ണെടുക്കേണ്ടി വരും, ചീറ്റിങ് ചെയ്യാണ്. യെല്ലോ ആണ് കേട്ടോ ഗൈസ് അവൻ പറഞ്ഞത്.
ഏയ് wait, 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 ഞാൻ പൊട്ടിക്കാൻ
കിട്ടി, പൊട്ടിക്കാൻ പോണേ.
ഞാൻ കുഞ്ഞിരിക്കേണ്ടി വരാൻ ചോട്ടയാണ്.
എല്ലാരും വിട്ടിട്ടുണ്ടോ? ചെലപ്പോ
അങ്ങനെയല്ല, ഇങ്ങനെ തലയിൽ
എന്റെ തലയിലടിക്കാൻ പോയത് അവിടെ പോയി പൊട്ടി ഗൈസ്.
ചാൻസ് കിട്ടിയ അതിനും കളഞ്ഞു.
തല കുറച്ചൊക്കെ നനഞ്ഞു. എന്നാലും ഈ യോഗ എനിക്ക് തന്നെ വന്നല്ലോ വിചാരിക്കുമ്പോഴാണ് ഞാന് ഡാർക്ക് ഗ്രീൻ തന്നെ ഗൈസ്.
ഗൈസ്, ഇത് എനിക്കാണ്, എനിക്ക് പേടിയാവുന്നു.
നമ്മൾ എന്തായാലും എടുക്കും, ഉറപ്പാണ്.
എനിക്ക് യെല്ലോ കിട്ടിയില്ലേ? എന്ത് യെല്ലോ ആണിത്?
കുറച്ച് തപ്പണ്ടി വരും.
എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു യെല്ലോ, അതുകൊണ്ട് ഞാൻ
അപ്പൊ അപ്പൊ പേടിച്ചിട്ട് ഇരിക്കട്ടോ.
നെഹാനുണ്ടില്ല.
ഡാർക്കിനെ ഊക്കിനെ കിട്ടിയ
ഞാൻ അഞ്ച് സമാധാനിക്കും.
കണ്ടില്ലേ?
അപ്പൊ ഗൈസ്, ഇനി ഞാനാണ്.
വെച്ച് കഴിയുമ്പോ
അടിച്ചില്ല സമാധാനം. ഇനി ഞാനാണ്. ഞാൻ പറയുന്നത് യെല്ലോ ആണ്. യെല്ലോ അല്ല, പിങ്ക്.
അല്ലേ, ഓറഞ്ചാണ്.
ഓറഞ്ച്.
തന്നെ വെക്കാണ്. അപ്പൊ ഗൈസ്, അടുത്ത ഞാനാണ്. ഞാൻ പറയുന്നു യെല്ലോ.
ഞാൻ പിന്നെ തക്കാക്കു ഇങ്ങനെ വെച്ച് ഇങ്ങനെ.
വലിയ ബലൂണാ ഗൈസ്.
വലിയ ബലൂണിയല്ലോ ഗൈസ്. Ready, one two.
ഇങ്ങനെ നിക്ക്. ഇല്ല, കണ്ണി പോവും, കണ്ണി പോവും പറഞ്ഞിട്ട്.
Guys, ഇങ്ങനെ നിക്കണം. നമ്മളിങ്ങനെ നോക്കണം. റെഡി, വൺ ടു ത്രീ. അങ്ങനെയല്ല, ഒരു അടിച്ചോട്ടിക്ക് അടിച്ചോട്ടിക്ക് അടിച്ചോട്ടിക്ക്.
ദിയ, അങ്ങനെ തല വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട്.
അയ്യോ, ഞാൻ പറഞ്ഞില്ല, അപ്പൊ തന്നെ നെക്സ്റ്റ് പൊട്ടിക്കാൻ.
കിട്ടിയ ചാൻസ് ഒക്കെ കൊളാക്കാണ് ഗൈസ്.
ഗൈസ്, അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു നെക്സ്റ്റ് നെക്സ്റ്റ് പൊട്ടിക്കാൻ പറഞ്ഞു. അപ്പൊ അവര് സമ്മതിച്ചില്ല.
ആ ബലൂൺ വന്ന് പൊട്ടിയ സ്ഥലം നോക്ക്, ഇവിടെയാണ് ഗൈസ്. അവിടെ തലയിൽ ഒരു തുള്ളി പോലും ആയിട്ടില്ല.
ഞാൻ
ഞാനും അതേ സെയിം തന്നെയായിരുന്നു.
ഇനി ഞങ്ങൾ ഞാനല്ല കാരണം, ഇവരാണ്. ഇവര് പറഞ്ഞു നെക്സ്റ്റ് ഞാൻ പൊട്ടിക്കാൻ വിചാരിച്ചു. തലയിൽ ഇങ്ങനെ വെച്ചിട്ട് അമർത്തി പൊട്ടിക്കാൻ വിചാരിച്ചു,
Wow!
അമർത്തി പൊട്ടിക്കാൻ വിചാരിച്ചു. ഇവര് പറയണേ അങ്ങനെ പൊട്ടിക്കണ്ട, എന്നിട്ട് ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിച്ചാൽ മതി പറഞ്ഞപ്പോ ഞാൻ എറിഞ്ഞപ്പോ വേറെ സ്ഥലത്ത് പോയി.
ഗൈസ്, ഇനി വർത്താനം പറഞ്ഞൊന്നും കാര്യമില്ല, അത് പോയത് പോയി.
സമാധാനം.
പോയത്.
ഇനി നേഹാനാണ്.
നൂറപ്പോ
ആ, നൂറാണ് കേട്ടോ ഗൈസ്. ഇനി നേഹാന്റെ തലമണ്ടയാണ് പോവാ.
നൂറാണ്.
നേഹാന്റെ തല കുറച്ച് മുടിയിലോണ്ട് വേഗം നനയും.
നൂറാക്കി ഞാൻ കണ്ണെടുക്കാം. അത്രേ പറ.
കളർ പറ.
Dark green.
Yellow അല്ല, ലൈറ്റ് ഗ്രീൻ.
അല്ല, ലൈറ്റ് ഗ്രീൻ ആണ്.
ലൈറ്റ് ഗ്രീൻ ആണ്
ഗൈസ്, നൂറാക്ക് ലൈറ്റ് ഗ്രീനാ കിട്ടിയത്.
ഒന്ന് മിക്സ് ആയി സെന്ററിൽ കിടക്കണ ഡാർക്ക് ഗ്രീൻ.
ഗൈസ്. നമ്മളിനി ഒന്നും കൂടി മിക്സ് ചെയ്യാണ് ഗൈസ്.
മതി, പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
അപ്പം ഇനി നമ്മൾ നമ്മുടെ ഒരു ലൈനും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാണ്. അപ്പം ഇനി നമ്മൾ അതൊരു ബോറിംഗ് ആണ്ട് വിചാരിച്ച് നമ്മളതൊന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ക്യാമറാമാന് നമ്മളുടെ നേ- നേരേക്ക് പോയിന്റ് കാട്ടും. ആ, അവരാണ് ചേഞ്ച് ആവേണ്ടത് കേട്ടോ. ഫസ്റ്റ് പോയി നിൽക്കേണ്ടത് ലാസ്റ്റ് അങ്ങനെ. ഓക്കെ ഗൈസ്, ക്യാമറമാൻ കാട്ടണം.
ഓക്കെ ഗൈസ്,
നഫുവാണ് ഫസ്റ്റ്,
ഗൈസ് ഞാനായിട്ടുണ്ട്.
ദിയാണ് സെക്കൻഡ്.
നഫുവിന്റെ ബാക്കിലാണ് ഞാൻ.
അത് സാരില്ല,
അപ്പോ താത്തേന് ഫസ്റ്റ്,
ഞാനാണ് ഫസ്റ്റ്.
സെക്കൻഡ്.
ഗൈസ്, ക്യാമറമാൻ അറിയണില്ല ഫസ്റ്റ് എങ്ങനെ നിന്ന്. ഞാനല്ലേ?
ഞാനാണ്.
ഞാനാ.
നഫു ആണ് സെക്കൻഡ്.
ഗൈസ്, നഫു എനിക്ക് റിവെഞ്ച് കൊടുക്കണം.
ഞാൻ നഫുവിന്റെ ബാക്കിലാണ് ഞാൻ. ഞാനല്ലേ? എന്തൊക്കെയാ പറയുന്നത്?
നൂറ.
ഞാൻ മിക്കവാറും ലാസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ മാറ്റിയാണല്ലോ.
ഗൈസ്, ഗൈസ്, താത്ത വെറുതെ പൂച്ചിക്കൊണ്ടിരിക്കണ.
വെറുതെ വന്ന് എന്നെ മാറ്റിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടർ ബലൂൺ എടുക്കാം. കളർ പറ.
ഗൈസ്, കറക്റ്റ് അല്ലേ? എന്തൊക്കെയോ പറയുന്നുണ്ട്.
നൂറ പ്ലീസ്, നൂറ, ഞാൻ നൂറാണ്.
ഞാൻ ഇവിടെ കയറണോ? അല്ല,
ഇവിടെ ഇവിടെ നിൽക്ക്.
നഫു, താത്ത എനിക്ക് ആ, അവിടെ തന്നെ.
ഞാൻ ഇവിടെ. ആ.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കളർ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ ലൈൻ കേട്ടോ.
ഞാൻ light green.
Okay guys, ready, one two three start. ഞാൻ പറയുന്നു ഒരു യെല്ലോ.
ഗ്രീൻ.
മൂഞ്ചി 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 മൂഞ്ചിയിൽ.
നഫുവിന്റെ ഹാർട്ടൊക്കെ എപ്പോഴായിരിക്കും നഫുക്കൊന്ന് ശ്വാസം വിട്ടിട്ടുണ്ടാവുക.
അപ്പൊ ഗൈസ്, ഞാനാണ് അടുത്തത്. ഞാനൊരു ഓറഞ്ച് ആണ് എടുക്കുന്നത്.
പിങ്കാണ്. എന്റെ ശ്വാസം എപ്പോഴാ വീണത് സത്യം പറയുകയാണെങ്കിൽ. എനിക്ക് ഒരടി കിട്ടിയതാണ്, അത് മിക്സ് മിക്സ് ആയി പോയി. ഇനി എന്ത് നോക്കി മിക്സ് ആക്കണം? നമുക്കൊന്ന് മിക്സ് ആക്കാം.
അയ്യോ, യെല്ലോ കാലിയായി, യെല്ലോ
ഓക്കെ, ഞാൻ ഇനി പറയാൻ പോണ കളർ ലൈറ്റ് ഗ്രീൻ ആണ്. അപ്പൊ നമുക്ക് ലൈറ്റ് ഗ്രീൻ.
യെല്ലോ കാലിയായി, യെല്ലോ.
ഇത് ഡാർക്ക് ഗ്രീൻ ആയി പോയി, ലൈറ്റ് ഗ്രീൻ അപ്പൊ അടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള്
ഗൈസ്, ഓക്കെ, കളർ പറ.
ഞാൻ ഒരു ലൈറ്റ് ഗ്രീന്.
നെഹാനാണ് കേട്ടോ കളർ.
ഇതെന്താണ്?
Guys, orange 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 orange.
അത് പിങ്ക് ആണെന്ന് എനിക്ക് കണ്ടു. Sorry, അത് ഓറഞ്ച് ആണ് ഗൈസ്. അപ്പൊ നേഹാന്റെ ശ്വാസം പോയി.
Okay guys, അടുത്ത ഞാനാണ്. എനിക്ക് കിട്ടിയ എന്റെ തലമണ്ട പോയി.
അത് അങ്ങനെ പോയി. ഓവർ മിക്സ് ചെയ്ത് പൊട്ടും. വാട്ടർ ബലൂൺസ് ആയതുകൊണ്ട് വേഗം വേഗം പൊട്ടും.
എനിക്ക് മിക്സ്.
അപ്പൊ നമ്മള് വ- ആ,
ഹലോ ഗൈസ്, ഞാൻ ചെയ്യാൻ പോകുന്നത് ഗൈസ്.
കളർ പറ, കളർ പറ.
Green.
Okay, dark green, light ഗ്രീനാ? Okay guys, light green ആണെങ്കിൽ എന്റെ തലമണ്ട പോയി.
Dark green ആണ്. ഓ, ലൈറ്റ് ഗ്രീൻ ആണ്.
ഗൈസ്, ലൈറ്റ് ഗ്രീൻ ആയി. അപ്പോ ഞാൻ പോയി. ഞാൻ മിക്സ് ചെയ്യട്ടെ.
മിക്സ് ചെയ്യണ്ട പറഞ്ഞു. വെറുതെ വെറുതെ മിക്സ് ചെയ്ത് നോക്കിക്കോ, എത്ര പൊട്ടിയിട്ടുണ്ടെന്ന് അറിയാം.
ഒന്നും പൊട്ടിയിട്ടില്ല ഗൈസ്.
ഒന്നും പൊട്ടിയിട്ടില്ല.
താത്ത വീണ്ടും മൂഞ്ചി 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 മൂഞ്ചി.
മോയെ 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 മോയെ.
അപ്പൊ guys, അത് അത് പൊട്ടും ഗൈസ്. ചിലപ്പോ അതിങ്ങനെ മിക്സ് ചെയ്യുമ്പോ വാട്ടർ ബലൂൺ പൊട്ടും. അത് സ്വാഭാവികമാണ്.
അപ്പൊ ആരാണ് ബാക്കിൽ ഗൈസ്? അടുത്ത നഫാണ് ബാക്കിൽ. ഞാൻ പറയുന്നു dark green or light green. അല്ല, ലൈറ്റ് ഗ്രീൻ.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ദിയാക്ക് രണ്ടാമത്തെ ചാൻസ്. ദിയ ദേ
ഞാൻ നെക്സ്റ്റ് പഠിക്കും.
ഇഞ്ചക്ഷൻ പോലെ ഇത്ര പേടിയില്ല അവൾക്ക്.
അല്ല ഗൈസ്, ഇത് ചീറ്റിംഗ് ആണ്. ഈ ലൈറ്റ് ഗ്രീൻ കിട്ടി. ഇവിടെ ഇവിടെ ഒരു കാര്യം പറയാണ്ട്, എന്റെ മുടി നനഞ്ഞ എന്നിട്ട് സ്കൂൾ പറഞ്ഞതില് എന്റെ ഉമ്മ അടുത്ത് ചീത്ത പറയും. അതുകൊണ്ടാണ്
അപ്പൊ ഞങ്ങളുടെ ഉമ്മമാരോ? ഞങ്ങളുടെ ഉമ്മമാര്. അപ്പൊ ഗൈസ്,
എനിക്ക് ഇൻട്രസ്റ്റ് ആണ്.
ഇവിടെ തന്നെ വന്ന് പൊട്ടിക്കാം. ഇവിടെ തന്നെ വന്ന് പൊട്ടിക്കാം. പൊട്ടിച്ചോ. ഇത് എന്ത് പൊട്ടിക്കലാണ്?
എടി മാ-
ഗൈസ്, എന്ത് പൊട്ടിക്കലാണിത്? അടിച്ചു പൊട്ടിക്കണം, അടിച്ചു പൊട്ടിക്കണം. ഇവള് പേടിച്ചിട്ട് ഇവള് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. ദേ ഇവള് പേടിച്ച് ഗൈസ് പൊട്ടിക്കാണ്. അത് പൊട്ടണില്ല. ഓ, അത് പൊട്ടണില്ല.
ഇതൊന്ന് പൊട്ടിക്കണ്ട.
ആ കമ്പി കൊണ്ടുവന്നിട്ടുണ്ട് നേഹന. അപ്പൊ നമ്മൾ കമ്പി
ആരെങ്കിലും പിടിക്ക്. അല്ല, ഒരു കാര്യം പറയാണ്ട്, ഒരു കാര്യം പറയാണ്ട് ഗൈസ്, എനിക്ക് പേടിയാണ്.
സൈഡ്.
ഗൈസ്, ഇവിടെ മാറി, ചീറ്റിംഗ് ആണ്.
അവള് തലയിലിങ്ങനെ ബലൂണ് കളഞ്ഞിരിക്കാ ഗൈസ്. അത് അവൾ വെച്ചിട്ട്
ചീറ്റിംഗ് ആണ്, ഇത് ചീറ്റിംഗ് ആണ്.
ഗൈസ്, ഇത് ചീറ്റിംഗ് ആണ്. അവളിങ്ങനെ പൊട്ടിച്ച് വല മുഴുവൻ തല ഇങ്ങനെ ആക്കിയിട്ടാ ഗൈസ്. അപ്പൊ താഴെ
ഗൈസ്, ഇത് ചീറ്റിംഗ് ആണ്. അപ്പോ ഞാൻ അടുത്ത വർഷം എന്തായാലും ചെയ്യും.
ചീറ്റിംഗ് ചെയ്താ ഈ കളി നമ്മൾ പുറത്താക്കും.
അപ്പൊ ഗൈസ്, ഇനി അടുത്ത നഫുവാണ് ഗൈസ്.
ബലൂൺ എടുക്കണേ.
ദിയ പൊട്ടിച്ചതൊക്കെ പോയി ദിയേന്റെ ബലൂൺ താഴെ വീണു. ഇനി നക്കുവാണ് പൊട്ടിക്കാൻ പോകുന്നത്. നക്കു അവിടെ നനഞ്ഞിട്ടില്ല ഗൈസ്.
അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പൊ എടുക്കാണ്. എവിടെയും നനഞ്ഞിട്ടില്ല.
ഇവിടെ അവള് അങ്ങനെ തല തല പോലും നനഞ്ഞിട്ടില്ല.
ഇപ്പൊ ഗൈസ്, ഞാൻ എടുക്കുന്നത്
എനിക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ടക്കേന്ന് പൊട്ടിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് കിട്ടുന്നില്ല, എന്താണാവോ
ഗൈസ്, ഞാൻ യെല്ലോ യെല്ലോ കഴിഞ്ഞില്ലേ? രണ്ടെണ്ണല്ലേ ഉള്ളൂ.
അറിയില്ല.
അറിയില്ല. നീ ഏത് കളറാണെങ്കിലും പറഞ്ഞു.
ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ അല്ല, light green, light green.
അവള് ഉറപ്പിക്കണേ. ശരി, Light green light green അങ്ങനെയായിരുന്നുല്ലേ? പേടിച്ചായി. പിങ്കാണ്, ലൈറ്റ് ഗ്രീൻ നോക്കണ്ട.
Pink pink.
ഞാൻ എപ്പോഴും മൂഞ്ചി ഫ്ലാഷിങ്ങിന് മൂഞ്ചാണ്ടിരിക്കും. ഞാൻ പറയുന്ന കളറ് അല്ല, ലൈറ്റ് ഗ്രീൻ ആണ്.
താത്തന്റെ പൊന്നല്ലേ. Light green, no, no, no.
Light green, light green വേണ്ട ഗൈസ്, ഞാൻ ഡാർക്ക് ഗ്രീൻ ആക്കുന്നു.
എടുക്ക്.
തപ്പണ്ടേ?
ഫിനിഷ് വന്നെടുക്കണം.
ഏത് ഏതെങ്കിലും
ഫിനിഷ് എടുത്തോ. ഇതാ ഗൈസ് ഇവന്റെ പ്രശ്നം.
ഗൈസ്,
തല എന്തായാലും പൊട്ടിക്കല്ലേ ചെയ്യുന്നത്?
ഞാൻ എൻ്റെ തല തന്നെ വെച്ച് പൊട്ടിച്ചല്ലോ, രസമുണ്ടോ ഗൈസ്?
വേണ്ട.
നൂറാൻ്റെ തലയിലാണ് നമ്മൾ ഇനി പൊട്ടിക്കാൻ പോകുന്നത്.
ഗൈസ്, സ്റ്റിക്ക് ഉണ്ട്.
ഈ സ്റ്റിക്ക് കൊടുക്കും.
ഇവര് ഒരു ചീറ്റിംഗ് പിടിച്ചോ.
ചെയ്യാറുണ്ട്. ഇപ്പൊ പൊട്ടിക്കുന്ന സമയത്ത് നീങ്ങി പോകണമെങ്കിൽ ആ ചീറ്റിംഗ് ആണ്. ഈ സർക്കിളിൻ്റെ ഉള്ളിലല്ലാണ്ട് നിങ്ങൾക്ക് പുറത്ത് പോകാൻ വേറെ എവിടെയും അവകാശമില്ല. അവിടെ നിന്നോ. ഏ തല അങ്ങനെ കുലുക്കാൻ പാടില്ല.
തല കുലുക്കാൻ പാടില്ല. ഇതാണ് നഫും പിടിച്ചിട്ട്.
അത് പറ്റില്ല. ഇവിടെ വന്ന് നിക്ക, ബലൂൺ പൊട്ടി പൊട്ടിക്കണം. ഇവളിതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവൾക്ക് പനിയായ കൊണ്ട് തലയെ പൊട്ടിക്കാൻ പാടില്ല എന്നുള്ള ഉമ്മാൻ്റെ ഇപ്പോൾ ഒരു ഇൻട്രഡക്ഷൻ വന്നു. സോ ഇനി നമ്മൾ മുഖത്താണ് ഇത് പൊട്ടിക്കാൻ.
താത്ത കുത്ത് വേട്ട പൊട്ടിക്കാൻ തട്ടാ.
ശരി, ഞാൻ കുത്തൂല, നീ തിരി.
ഗൈസ്, അങ്ങനെ ഞൂറ് നനഞ്ഞു.
നൂറ് മാത്രം നനഞ്ഞിട്ടുള്ളൂ. നൂറാന്റെ മുതുമ്പറം പോയി ഗൈസ്.
ഗൈസ്, ഇങ്ങളെ ഞാൻ പൊട്ടിക്കാൻ പറഞ്ഞു. പക്ഷെ നഫു അനങ്ങണ്.
അത് കുത്തിയപ്പോ ചെറിയ ഓട്ടായപ്പോ ഞാൻ നല്ല അമർത്തി പിടിച്ച് പൊട്ടിച്ചതാണ്.
അതന്നെ ഉള്ളൂ ട്ടോ. പിന്നെ എനിക്ക് ഇതായി
Guys, അല്ല ഗൈസ്, ഇത് നല്ല സ്ട്രോങ് ഉള്ള ബലൂണാണ് കൊണ്ട് ഒരു ഓട്ടാക്കിയില്ലേ, അതിലൂടെ തന്നെ വെള്ളം വന്നു. ഇവിടെ ഇങ്ങനെ പീച്ചപ്പോഴാണ് ഗൈസ് പൊട്ടിയത്.
പൊട്ടിയത്. ഇനി നൂറാണ് ഞാൻ പൊട്ടിച്ചു ഗൈസ്. എനിക്ക് വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട്.
ഗൈസ്, ഞാൻ കണ്ണടക്കി. അയ്യോ, കണ്ണടക്കി. ഞാൻ പിങ്കാണ് എടുക്കുന്നത്.
ഗൈസ് യെല്ലോ.
യെല്ലോ ആണ് ഗൈസ്. സ്നേഹാനി രക്ഷപ്പെട്ടു.
അപ്പൊ ഗൈസ് യെല്ലോ നൂറാക്കട്ടെ. ബാക്കി കൊയ്ക്കാം, ബാക്കി കൊയ്ക്കാം. ഗൈസ് ഇനി കുറച്ച് ബലൂണുള്ളൂ. നോക്ക് ഗൈസ്,
ഗൈസ്, കുറച്ച് ബലൂൺ.
കുറച്ച്.
ആ, അപ്പോ നമ്മളിനി എന്തായാലും കുറച്ച് ബലൂൺസ്
അപ്പൊ ഗൈസ് ഓക്കെ യെല്ലോ ഗൈസ്.
എന്തോ ഒരു ചേഞ്ച് ഉണ്ടാക്കിയായിരുന്നു. നപ്പുവാണ് ഗൈസ്, പിങ്കാണ്.
ആ അടുത്തത് എനിക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അവൻ ഏത് കളറാ പറഞ്ഞത്? യെല്ലോ.
യെല്ലോ.
അപ്പൊ അപ്പൊ ഗൈസ് ഞാൻ അടുത്ത ഞാൻ പറയുന്നത് ഡാർക്ക് ഗ്രീൻ.
Dark green.
അപ്പൊ ഇനി ചീറ്റിങ് ചെയ്യാൻ പാടില്ല.
നപ്പു, ഞാൻ സർക്കിളിന്റെ ഉള്ളിൽ നിൽക്കാൻ പാടില്ല.
പനിയൊന്നുമില്ലല്ലോ. എനിക്ക് പനിയൊന്നുമില്ല, എനിക്ക് പേടി തല നനഞ്ഞു.
പനി അത് ഞാൻ പിടിക്കൂട്ടെ അവളെ.
അപ്പൊ ഗൈസ് ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്.
ഈ തലയിൽ കുത്തും പൊട്ടിക്കും, അത്രയേ ഉള്ളൂ. നല്ല വെള്ളം നല്ല തലയിലാവും. അയ്യേ, ഇങ്ങനെ മേടിച്ച ഇവിടെ ഫിക്സ് പിടിക്കും. അപ്പൊ അതാ നമ്മുടെ ദിവ്യ ബലൂണൊക്കെ കഴിഞ്ഞു. അതല്ല.
ചേച്ചി എടുക്കണ പോലെ.
പറഞ്ഞോടുത്തിരിക്കണം.
താത്ത പിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ റിവെഞ്ച് കൊടുത്തു.
ആദ്യമായിട്ടാണ് ഒരാളുടെ തല നനയണത് ഗൈസ്. തല മൊത്തത്തിൽ നനഞ്ഞു. ഇത് ഇത് തല സക്സസ് ആയി. നൂറാന്റെ തല നനഞ്ഞു. ഇപ്പോൾ തലമുടിയൊക്കെ നനച്ചിട അഴിച്ചിടാൻ പോണ്. നൂറാന്റെ മുത്ത് നനഞ്ഞു. നപ്പുവിന്റെ തല നനഞ്ഞു. എനിക്ക് എന്താണ് നപ്പു വാ.
ഞാൻ പറയുന്നത്
എനിക്ക് പേടിയാ.
Dark green. തല നിക്ക്. തലയില് തലയില് ഫസ്റ്റ് കിട്ടിയിട്ടേ എല്ലാവർക്കും. ഇപ്പൊ കിട്ടാൻ തുടങ്ങി ഗൈസ്.
ചോളയിക്ക. ഗൈസ്, ഞാൻ ഇരിക്കണം അവൾക്ക് കുത്തി പൊട്ടിക്കണമെങ്കിൽ. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കാം. തലയിലൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പൊ
അപ്പൊ ഗൈസ് നമ്മൾ കുത്തി പൊട്ടിക്കാണ്. ഞാൻ അപ്പളേ പറഞ്ഞു ഷോൾ നനയുമെന്ന്.
ഡ്രസ്സും നനഞ്ഞ് ഒക്കെ പോയി ഗൈസ്. അങ്ങനെ നമ്മുടെ തല മൊത്തം
അപ്പൊ ഗൈസ് ഉണങ്ങട്ടെ. നൂറാണ് ഗൈസ്. പത്ത് മേലെ
ഞാനും നപ്പു സെയിം തന്നെയാണ്.
പിങ്ക് എന്ന് പറയോ?
അഴിച്ചത് ഉണങ്ങേണ്ടി വരും.
പിങ്ക് എവിടെ?
പിങ്കുണ്ട്.
ഗൈസ് ഞാൻ
നൂറേണ് എടുക്കാൻ പോണത്. നൂറ ഇനി ഏത് കളർ എടുക്കണമെന്ന് അറിയില്ല. ഏത് കളറാണ്?
അല്ല
എല്ലാം
ഗൈസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
യെല്ലോ, യെല്ലോ. ഞാൻ പോയി ഗൈസ്. ഞാൻ തലമണ്ട പോയി. ഞാൻ തലയിൽ പൊട്ടിക്കാൻ.
ഒരു സൂര്യനുണ്ടത്. സൂര്യൻ.
ഗൈസ്, നമ്മളിങ്ങനെ കുത്തുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
നിനക്ക് പൊട്ടിക്കാൻ പറ്റേ. പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കണം. ഇതാ അവിടെ തന്നെ ഉണ്ട്. ഇതാ, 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 ഇതാ.
ആ.
ഇതിങ്ങനെ തലയിൽ ഇങ്ങനെ മേലേക്ക് വെച്ചിട്ട് എന്നിട്ട് പൊട്ടിക്കണം.
ഇത് തീരെ വിലയില്ലാത്ത സാധനമാണ്. ഇതിനുള്ളിൽ വെക്കൂ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇവിടെ ഇവിടെ അപ്പൊ ഗൈസ്, നൂറ ഇവിടെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. തരാം. ഞാൻ നൂ- നൂറ കുത്തിട്ടാ.
കുത്തിക്കാ.
ഞാൻ മുഖം തലയും നനഞ്ഞു, ഒക്കെ നനഞ്ഞു. അപ്പൊ guys, അങ്ങനെ നൂറാക്ക് നൂറിയും പൊട്ടിച്ചു. നെക്സ്റ്റ് നപ്പുവാണ് ഗൈസ്, നപ്പുവാണ്. ഞാൻ പറയുന്ന കളറ് ലൈറ്റ് ഗ്രീൻ ആണ്.
ദിയാണ് കഴിഞ്ഞാ നപ്പാണ് ഗൈസ്. ഏയ്, ഞാനാണ് ദിയാണ്.
ടടാ! ലൈറ്റ് ഗ്രീൻ കിട്ടി guys. ദിയയും പൊട്ടിയിട്ടില്ല, യെഹാനും പൊട്ടിയിട്ടില്ല. ഇനി ദിയക്ക് മാത്രം പൊട്ടാനില്ല. അപ്പൊ ദിയ
ഗൈസ്, അങ്ങനെ ഞാൻ മുടി അഴിക്കാണ്. എടാ എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ അത്ര എക്സ്പ്രഷൻ ഒന്നും ഇടാത്തത്.
ഗൈസ്, ദിയോടെ ഇനി മുടിയൊക്കെ വലിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊട്ടിക്കാം ഗൈസ്.
ഡഗാടുപ്പ്, ഡഗാടുപ്പ്.
എനിക്ക് ദിയ, എനിക്ക് എന്റെ എനിക്ക് മതി.
എനിക്ക് പേടിയാവണ്.
ദിയ, ഞാൻ തലയിൽ നിറച്ച മുടിയുള്ളതുകൊണ്ട് നനഞ്ഞില്ല.
ഞാൻ ദിയാക്ക്. ഞാൻ ദിയാക്ക്.
നമ്മുടെ കുറച്ച് കളർ ഇനി നപ്പുവാണ് കേട്ടോ.
ഞാൻ ഞാനാണ്. അത് കഴിഞ്ഞാ ഞാനാണ്. ഗൈസ്, ഇനി നൂറാന്റെ തല.
നപ്പുവാണ്. ദിയാന്റെ തലയും കൂടി നനഞ്ഞു. ഇനി നൂറാണ് തല മാത്രം നനയാനുള്ള, പക്ഷെ അവിടെ ഉമ്മ സമ്മതിക്കും. വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വാട്ടർ ബലൂൺ challenge ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഇനി മൂന്ന് ബലൂൺസ് അത് നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ shortvideo എല്ലാവരും മറക്കാണ്ട് കാണണം. അപ്പോൾ fidu diyu nafu kids ക്ലബിലുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചെയ്യണം.
സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
തൊട്ട ബെല്ലിലാണ്.
അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.